സാർ, രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് ഒന്നും ചെയ്തെന്ന് പറയാമോ നിങ്ങൾക്ക്? നെഞ്ചത്ത് കൈ വെച്ച് പറ. സാർ, 24 മണിക്കൂറും പ്രവർത്തിക്കാൻ 3 യാനങ്ങൾ തയ്യാറാക്കി സജ്ജമായിട്ടുണ്ട്. 3 ഷിഫ്റ്റ്, ചുമ്മാ വിൻസെന്റ്, 3 ഷിഫ്റ്റുകളിലായി പരിശീലനം നേടിയ 30 സീ റെസ്ക്യൂ ഗാർഡുകൾ അവിടെ ഹാർബറിൽ 24 അവേഴ്സ് പ്രവർത്തിക്കുന്നുണ്ട്. സാർ, അത് മാത്രമല്ല, ആംബുലൻസ് സർവീസ് ഉൾപ്പെടെ റോഡ് വേണമെന്ന് പറഞ്ഞു റോഡ് മണിക്കൂറുകൾ കൊണ്ട് പുതിയ റോഡുണ്ടാക്കി കൊടുത്തു. എല്ലാ സംവിധാനവും ചെയ്തു. ഞാൻ അതിൻ്റെ എല്ലാം വിശദാംശങ്ങളിൽ പോകുന്നില്ല. എല്ലാവിധമായ റെമഡിയും ഗവൺമെന്റിന്റെ ഭാഗത്ത് സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ മരണങ്ങൾ ഉണ്ടാകുന്നു. പിന്നെ ഇവിടെ പറഞ്ഞല്ലോ, അതിനകത്ത് വീണ കല്ല്, ടെട്രാപോഡുകളും കല്ലുകളും മാറ്റുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഗവൺമെന്റ് നടത്തിക്കൊണ്ടാണ് അദാനി 80% മാറ്റിയത്. അദാനിയുമായി ധാരണപത്രം ഉണ്ടാക്കിയത് ഞാനല്ലല്ലോ. അദാനിയുമായി തുറമുഖത്തിന്റെ ഭാഗമായിട്ടാണല്ലോ ധാരണപത്രം വരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണല്ലോ അതിന്റെ പുളിമുട്ടിന്റെ ഒരു ഭാഗം പൊളിച്ചത്. ആ പൊളിച്ച് പറയട്ടെ, പൊളിച്ചതിന് ശേഷം അത് പറയട്ടെ, അത് പുനഃസ്ഥാപിക്കാൻ വേണ്ടി തീരുമാനമെടുത്താൽ ആ പുനഃസ്ഥാപിക്കാന്റെ ഉത്തരവാദിത്വം അദാനി ഗ്രൂപ്പ് ചെയ്തില്ലെങ്കിൽ അത് ചെയ്യിക്കാനുള്ള കരുത്ത് തൻ്റെ ഇടം ഈ ഗവൺമെന്റ് ഉണ്ടെന്ന് സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ അദാനിയുടെ ഒന്നും ചെലവിൽ കഴിയുന്നില്ല ഞങ്ങളാരും, അത് മനസ്സിലാക്കിക്കൊള്ളുക.